Hello guys, welcome back to my channel. അപ്പോൾ ദേ ബർത്ത്ഡേ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പം മാളും അക്ഷയും കൊച്ചും വന്നു. ഞങ്ങൾ എല്ലാവരും കൂടെ കേക്കൊക്കെ മുറിക്കുന്നതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. ഫസ്റ്റ് പാർട്ട് കാണാത്തവർ ഒന്ന് കാണേണ്ടതാണ്. ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് ദേ അമ്മയ്ക്കൊരു പൂവൊക്കെ ആയിട്ടാണ് അവർ വന്നത് കേട്ടോ. പിന്നെ കേക്കും കൈമാറി. ഒരു സർപ്രൈസ് പരിപാടിയൊക്കെ ആയിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്, പക്ഷേ എല്ലാം പൊളിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ ദേ അമ്മ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, കേക്ക് മുറിക്കാനായിട്ട് റെഡിയായിട്ട് വന്നു. ഇനി വെയിറ്റ് ചെയ്തിരുന്ന അവന്മാർ കേക്ക് കയറി പണിയെന്നുള്ളതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് കേക്ക് മുറിക്കാനായിട്ടുള്ള പരിപാടിയൊക്കെ റെഡിയാക്കി കേക്ക് മുറിക്കുന്നതിലേക്ക് കടന്നു.
ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കണോ?
വാ, സെൽഫി എടുക്കാം. എ- എടുക്കില്ലേ? കയ്യെല്ലാം പറ്റിക്കില്ലേ?
അമ്മേ, ഗിഫ്റ്റ്.
അമ്മണിക്ക് ഗിഫ്റ്റ്.
ഏ? എന്റെ കൈ നാ- നാക്കി
പോലെ
അത് പോരാ.
നാക്കി.
മൂക്കുത്തി
Thank you. എന്നതാ? ആർക്കാ?
ആടെ ആടെ
മൂക്കുത്തി മൂക്കുത്തി ആണോ?
കൈ ഇട്ട് ഒന്ന് ഓഫ് ചെയ്തേക്കെ. ആ മുക്കുത്തിക്കടയിലെ.
നോക്കട്ടെ.
ഒന്നൂടെ കൊടുക്കണോ? കിട്ടിയോ?
കുറച്ചെടുക്ക, കുറച്ചെടുക്ക.
വേണ്ട, അത് കിട്ടി.
സെൽഫി എടുത്തില്ല.
ഉം. ആ, ഇതിപ്പോ കഴിക്കും. തരാം തരാം. അത് അത് റൗണ്ട് ചെയ്ത് വരുമ്പോ തരാം. ഉം, കൈ പിടിച്ചോ.
മറന്നു പോവല്ലോ.
ഞാൻ കണ്ടതാ.
പ്രസന്റേഷൻ.
നീ കണ്ടായിരുന്നോ കള്ളി?
പിന്നെ ദേ മൂക്കുത്തിയൊക്കെ അമ്മ ഇട്ടു. ഞങ്ങളുടെ ഗിഫ്റ്റ് ഞങ്ങൾ ഒരാഴ്ച മുമ്പേ കൊടുത്തിരുന്നു കേട്ടോ. അതിൻ്റെ ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു. ഞങ്ങളൊരു പാദസരമായിരുന്നു അമ്മയ്ക്ക് കൊടുത്തത്. പിന്നെ ഇന്നത്തെ കേക്ക് ഞങ്ങളുടെ വകയായിരുന്നു. അപ്പോൾ ദേ മൂക്കുത്തിയൊക്കെ ഇട്ടതിന് ശേഷം ഞങ്ങൾ ദേ ഫുഡ് കഴിക്കാനായിട്ട് വെളിയിൽ പോവുകയാണ്. ഈ ഗിഫ്റ്റൊക്കെ ഞങ്ങളുടെ വകയായിരുന്നുകൊണ്ട് ഫുഡ് പപ്പായുടെ വകയായിരുന്നു. ഞങ്ങളിതേ മണർകാട് കവലയിലുള്ള രാജ റെസിഡൻസിലാണ് വന്നേക്കുന്നത്.
ചെറിയ മണമുണ്ടല്ലോ.
അമ്മ ഇതെന്തുവാ ബബിള്?
വാ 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 വാ, നടക്ക് നടക്ക്.
അങ്ങനെ
അത് വെള്ളം വരുന്ന.
അവിടാണോ അമ്മ? അവിടെ അവിടെ എടുക്കണം അമ്മനെ. ഇവിടെ സോഫ്റ്റില്ല.
അങ്ങനെ നമ്മൾ ഓർഡറൊക്കെ ചെയ്തു. എന്നിട്ട് ഫുഡ് വരാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ദേ പപ്പായയുടെ ഐറ്റംസൊക്കെ എത്തി. ഫസ്റ്റ് നമ്മൾ ഓർഡർ ചെയ്തിരുന്നത് സൂപ്പായിരുന്നു കേട്ടോ. ഒരു ചിക്കൻ സൂപ്പും പിന്നെ സ്പൈസി ചിക്കൻ സൂപ്പുമായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. അത് രണ്ടെണ്ണം വെച്ചാണ് ഓർഡർ ചെയ്തത്. അത് എല്ലാവർക്കും എന്നുള്ള രീതിയിൽ അവർ ഡിവൈഡ് ചെയ്ത് കൊണ്ട് തന്നിരുന്നു. പപ്പായ്ക്ക് മാത്രം സ്പൈസി മേടിച്ചു, ബാക്കിയുള്ളവരെല്ലാം നോൺ സ്പൈസിയാണ് മേടിച്ചത്. ആദിക്കുട്ടന് ഇഷ്ടപ്പെട്ടു. സാധാരണ അവൻ സൂപ്പൊന്നും കുടിക്കാത്തതാണ്. പിന്നെ ദേ നമുക്ക് ഫുഡ് വന്നു. ചിക്കൻ ടിക്ക എന്ന് പറഞ്ഞ ഐറ്റവും പിന്നെ ബട്ടർ ചിക്കനും പൊറോട്ടയും പ്രോൺസിൻ്റെ ഫ്രൈഡ് റൈസും പിന്നെ ചിക്കൻ ഫ്രൈഡ് റൈസും ഉണ്ടായിരുന്നു. എല്ലാവരും എല്ലാ ഐറ്റവും ഷെയർ ചെയ്ത് കഴിച്ചു. പിന്നെ ആദിക്കുട്ടന് ഫ്രൈഡ് റൈസിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അവന് ബിരിയാണിയാണ് അവൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ബിരിയാണിയാണ്. അതുകൊണ്ടാണ് പുള്ളിയുടെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ അത് തിരിച്ചിട്ടിട്ട് ഒരു പൊറോട്ട എടുത്ത് ചിക്കൻ കറി കൂട്ടി കഴിച്ചു. ഞാൻ കഴിച്ചത് ഒരു ചിക്കൻ ഫ്രൈഡ് റൈസും പിന്നെ ബട്ടർ ചിക്കൻ്റെ ഒരു പീസും പിന്നെ ചിക്കൻ ടിക്കയുടെ ഒരു പീസും കൂടിയായിരുന്നു കഴിച്ചിരുന്നത്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയോട് കൂടി ഇറങ്ങിയിരുന്നു. നേരെ വീട്ടിലേക്ക് പോന്നു.
മാമിക്ക് ഗുളിക മേടിക്കാൻ, നമുക്ക് ഗുളിക മേടിച്ചിട്ട് വരാം. ബാബാ ഗുളിക മേടിച്ചിട്ട് വരാം. ഇല്ല, ആ പോയിട്ട് വരാന്ന്.
ഒരു മിനിറ്റ് ആദ്യക്കൂട്ടാ. ആ ഈ കാറയിലൊന്ന് കയറിക്ക് ഫോട്ടോ എടുക്കട്ടെ. ഒന്ന് ഒന്ന് കയറിക്ക് ഒരു ഫോട്ടോ എടുക്കട്ടെ മാമി.
ആ, ഒരു ഫോട്ടോ എടുക്കട്ടെ. കാറേ അമ്മണി അമ്മയുടെ മടി ഇരുന്നുണ്ട്, ഫോട്ടോ എടുക്ക.
അമ്മയുടെ മടിയിലിരുന്നേ മാമി. അയ്യോ യൂട്യൂബിലിടാം.
കള്ളക്കരച്ചില് കള്ളക്കരച്ചില്.
അയ്യോ, ഗുളിക മേടിച്ചില്ലേ?
വാ, ഗുളിക മേടിച്ചെടുക്കാം.
ആ ആ
മാമിക്ക് ആശുപത്രിയിൽ നിന്ന് ഒരു ഗുളിക മേടിക്കണം.
എന്നാ മേടിച്ചോണ്ടോ, ഞങ്ങളോട് വരാം.
അമ്മണി കവറേത് മേടിച്ചോണ്ടേ.
വാ, ഞങ്ങള്
എന്നാ
ഗുളിക മേടിക്കാം.
അമ്മണി ഇപ്പൊ കേറും, വാ.
കേറ് അമ്മണി, കേറട്ടെ കൊച്ചു കേറ്.
എന്നാ ഞാൻ കേറട്ടെ.
അമ്മണി പുറകെ കേറും, വാ.
അമ്മണി പുറകെ കയറി. ആ, കേശുവിനെ ഫ്രണ്ട് ഇരുത്ത്. അമ്മണി പുറകെ കയറി, പുറകെ കയറി, അമ്മണി പുറകെ കയറി.
അമ്മണി പുറകെ കേറട്ടെ.
ഞാൻ പറയ കേറാം.
ഡോറ് തുറക്ക്.
ആ, ഇതെന്നെ പൂട്ടിതാ.
ആ, ഓക്കേ.
അവൻ എന്തി പോയോ?
മാറ്.
ആ, ഒരു
അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു സ്ഥിരം പരിപാടിയാണ് കേട്ടോ. കേശുക്കുറിന് ഇവിടെ വന്നാൽ പിന്നെ പോകാനായിട്ട് ഇഷ്ടമില്ല. ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ് അവന് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.